ആശ്രയം നീ യേശുനാഥ, ആനന്ദം നീ ആത്മദാതാ, നീയാണെൻ്റെ പാലകൻ, നീയേ സർവദായകൻ. സമ്പത്തെന്നും നിന്റെ സ്നേഹം, കൂട്ടെനിക്കു നിൻ വചനം, നാവിൽ നിൻ പുണ്യനാമം, ജീവിതം ധന്യം.
ജീവനുള്ള എന്തിനും മറ്റൊന്നിനെ ആശ്രയിക്കാതെ നിലനിൽക്കുവാൻ കഴിയുകയില്ല എന്നത് പ്രകൃതി നിയമമാണ്. ചെടികൾ പോലും വെള്ളവും വെളിച്ചവും ആശ്രയിച്ചാണ് വളരുന്നത്. എന്നാൽ എല്ലാ ജീവജാലങ്ങളെക്കാളും കൂടുതൽ മനുഷ്യനാണ് ഏത് കാര്യത്തിനും ഒരു ആശ്രയം ആവശ്യമുള്ളത്. അതൽ അതില്ലാതെ സമൂഹത്തിൽ മനുഷ്യന് ജീവിക്കുവാൻ കഴിയുകയില്ല. പല കാര്യങ്ങളിലും സ്വയം പര്യാപ്തത നേടിയ രാജ്യങ്ങൾ പോലും പല കാര്യങ്ങൾക്കും മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ സംസ്ഥാനം തന്നെ എടുക്കാം. നമ്മുടെ സംസ്ഥാനം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. ഭക്ഷ്യധാന്യങ്ങളും പച്ചക്കറികളും തുടങ്ങി പല കാര്യങ്ങൾക്കും അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, നാം ആരും എല്ലാ കാര്യങ്ങളിലും പൂർണ്ണരല്ല. കുറവുള്ളത് നികത്താൻ മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റൊരു സംവിധാനത്തെ ആശ്രയിച്ചേ മതിയാകുകയുള്ളൂ. ഒരാൾക്ക് തനിയെ ചെയ്യാൻ കഴിയ കഴിയാത്ത കാര്യത്തിന് മറ്റൊരാളുടെ സഹായം വേണ്ടിവരും. വിശുദ്ധ ബൈബിൾ ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സങ്കീർത്തന പുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാചകം ഇങ്ങനെയാണ്: മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ ആശ്രയിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉന്നതന്മാരായ വ്യക്തികളിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ ആശ്രയിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വചനത്തിൽ ആശ്രയിക്കുക എന്നതിന് ഇംഗ്ലീഷ് ബൈബിളിൽ രണ്ട് പദങ്ങളാണ് വ്യത്യസ്തമായി കൊടുത്തിട്ടുള്ളത്. മനുഷ്യനിൽ ആശ്രയിക്കുക എന്നുള്ളതിന് Dependence എന്ന പദവും ദൈവത്തിൽ ആശ്രയിക്കുക എന്ന പദത്തിന് ട്രസ്റ്റ് എന്ന പദവും വാക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എത്ര ധനവാനായാലും തന്നെ സമീപിക്കുന്നവരെ സഹായിപ്പാൻ പരിമിതികളുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സമ്പത്തിനെയും മനോനിലയെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് ട്രസ്റ്റ് ഇൻ the Lord എന്ന് പറഞ്ഞിരിക്കുന്നു. മനുഷ്യൻ്റെ ബലഹീനത നന്നായി അറിയുന്ന ദൈവം കലവറയില്ലാതെയാണ് സഹായിക്കുന്നതും തുണ നിൽക്കുന്നതും. ദൈവത്തിൻ്റെ കരുണ തീർന്നു പോകാത്തതാണ്. ദൈവത്തിൻ്റെ സ്നേഹം വറ്റാത്തതാണ്, മാറ്റമില്ലാത്തതാണ്. എല്ലാ വഴികളും അടയുമ്പോൾ മനുഷ്യൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. ആത്മാവിൻ്റെ രക്ഷയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന ആവശ്യമായിട്ട് ഉള്ളത്. നമ്മുടെ സാമ്പത്തികവും നമ്മുടെ ഭൗതികവും നമ്മുടെ ശാരീരികവുമായ ആവശ്യങ്ങൾക്കപ്പുറമായിട്ട് ആത്മാവിൻ്റെ രക്ഷയാണ് ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഒരു മതത്തിനും ഒരു പ്രസ്ഥാനങ്ങൾക്കും ഒരു മതനേതാവിനും അത് നൽകുവാൻ സാധ്യമല്ല, സാധ്യം ഒരിക്കലും സാധ്യമല്ല. എങ്ങനെ? എന്നാൽ ദൈവം അത് സാധ്യമാക്കി തന്നു. അതെങ്ങനെയാണ് എന്ന് ബൈബിൾ പറയുന്നത്, ദൈവം മനുഷ്യാവതാരമെടുത്ത് ഭൂമിയിൽ വന്ന് യാഗമരണത്തിലൂടെ മനുഷ്യനെ അത് സാധ്യമാക്കി തീർത്തു എന്നുള്ളതാണ്. ഇനി അതിനുവേണ്ടി മനുഷ്യൻ പ്രയത്നിക്കേണ്ട കാര്യമില്ല. വിശ്വസിക്കുക എന്ന ഏറ്റവും ലളിതമായ മാർഗത്തിലൂടെയാണ് അത് സാധ്യമാകുന്നത്. ട്രസ്റ്റ് എന്ന വാക്കിന് വിശ്വസിക്കുക എന്ന അർത്ഥം കൂടിയുണ്ട്. പാപമോചനത്തിനായി ദൈവത്തെ ആശ്രയിക്കുക, എനിക്ക് ലഭിക്കും എന്ന വിശ്വാസമാണ് ആ ആശ്രയത്തിൽ നിദാനമായിട്ടുള്ളത്. പൂർണ്ണ മനസ്സോടെ കർത്താവിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ആശ്രയിക്കരുത് അഥവാ ഊന്നരുത് എന്ന് ബൈബിൾ പറയുന്നു. പ്രിയമുള്ളവരെ, മുൻവിധികൾ ഉപേക്ഷിക്കാം. എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് ദൈവമുമ്പാകെ സമ്മതിച്ചുകൊണ്ട് സർവശക്തനിൽ ആശ്രയിക്കുക, സമാധാന ജീവിതത്തിൻ്റെ ഉടമയായി ജീവിക്കുക. God bless you.
ആശ്രയം നീ യേശുനാഥ, ആനന്ദം നീ ആത്മദാതാ, നീയാണെൻ്റെ പാലകൻ, നീയേ സർവദായകൻ. സമ്പത്തെന്നും നിന്റെ സ്നേഹം, കൂട്ടെനിക്കു നിൻ വചനം, നാവിൽ നിൻ പുണ്യനാമം, ജീവിതം ധന്യം.